മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരേ ഒരു രാജാവാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ എന്ന് തെളിയിക്കപ്പെടുന്ന രീതിയിലാണ് എമ്പുരാന്റെ ഓരോ ദിവസത്തെ അപ്ഡേറ്റുകളും കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡിന് മേൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ പല റെക്കോർഡ് ഇതിനോടകം തന്നെ ലാലേട്ടൻ തന്റെ പേരിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ആക്കിയിട്ടുണ്ട്. മാർച്ച് മാസം 27-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ടെത്താൻ പോകുന്നതെങ്കിൽ ഇപ്പോൾ ചിത്രം 4 ദിവസം ബാക്കി നിൽക്കെ ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഇതിനോടകം തന്നെ 32 കോടി 40 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഏകദേശം 9 കോടി 5 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായിട്ട് 3 കോടി 10 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്ത്യൻ പ്രീ സെയിൽ കളക്ഷൻ മാത്രം ഏകദേശം 12 കോടി 15 ലക്ഷമാണെങ്കിൽ ഓവർസീസിലാണ് ചിത്രം കത്തിക്കയറിയിരിക്കുന്നത്. 20 കോടി 25 ലക്ഷം രൂപയാണ് ചിത്രം മറ്റ് രാജ്യങ്ങളിൽ നിന്നായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തു വരുമ്പോൾ 32 കോടി 40 ലക്ഷമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് ചാർട്ട് ചെയ്ത എല്ലാ ഷോകളും തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് ബുക്ക് my show app എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയും ഗ്രാൻഡ് റിലീസ് കിട്ടിയിട്ടില്ല. മരക്കാറിന് നേടാതെ പോയ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഒരുപക്ഷെ നമ്മുടെ ലാലേട്ടൻ എമ്പുരാനിലൂടെ നേടിയെടുക്കും. ആദ്യ ദിനം ചിത്രത്തിന്റെ കളക്ഷൻ 50 കോടി കടക്കുന്ന ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം 100 കോടി കടക്കുമെന്നാണ് ഈ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.